ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണം മാഷാ അല്ലാ. ഞാനും ഇഷലും ഇവിടെ സുഖമായിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ദേ രാവിലെ തന്നെ എണീച്ചേക്കണേ, അലാറം വെച്ചിട്ട് ആറ് മണിക്ക് തന്നെ ഞാൻ എണീറ്റേക്കണേ കേട്ടോ. പക്ഷേ കണ്ണ് തുറയണില്ല, എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ ഇങ്ങനെ രാവിലെ എണീക്കണത്. എൻ്റെ കണ്ണൊക്കെ തുറയണില്ല, ഇങ്ങനെ ആടി ആടിയാണ് ഞാൻ എണീക്കണത്. അപ്പോൾ വേഗം തന്നെ എണീച്ച് നേരെ അടുക്കളയിലേക്ക് ചെല്ലാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ ഞാൻ ഇന്നലെ ജോലി അതായത് ഓഫീസിൽ പോയി തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വന്നേക്ക് സാധനങ്ങൾ മേടിച്ച് വെക്കും, പിറ്റേ ദിവസത്തേക്ക് എന്തെങ്കിലും കറി കൊണ്ടുപോകണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ മുട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു, എന്തായാലും മുട്ടയും പൊരിച്ചു കൊണ്ടുപോകാം. പിന്നെ കൂർക്കയും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂർക്ക ഉള്ളിമുളക് ഇട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ അര കിലോളം കൂർക്ക മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കൂർക്ക ഭയങ്കര ഇഷ്ടമാണ് ഇഷലിന്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി വെച്ചേ, രാവിലെ ഉണ്ടാക്കി വെച്ചാൽ അവൾ സ്കൂളിൽ വിട്ട് വന്നിട്ടായാലും അവൾക്ക് കഴിക്കാമല്ലോ. അപ്പോൾ ദേ അരിയൊക്കെ മേടിച്ച്. അപ്പോൾ ഇന്ന് പുട്ടും ഉരുളക്കിഴങ്ങും കറി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പുട്ട് ഞാൻ അതേ പൊൻകുതിറിൻ്റെ പുട്ടാണ് കേട്ടോ മേടിച്ചേക്കണത്, സ്റ്റീമിൻ്റെ. അപ്പോൾ നേരെ ചൂടുവെള്ളത്തിലാണ് ഞാനത് കുതിർത്ത് വെക്കണത്. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജൊക്കെ പണി തന്നിട്ടിരിക്കണേണ്, ഫ്രിഡ്ജൊക്കെ കേടായിട്ടിരിക്കണേണ് കേട്ടോ. അത് ആളെ വിളിച്ച് നന്നാക്കണം, കാരണം ഇപ്പോൾ നോമ്പ് തന്നെയാണ്, നോമ്പിനാണ് നമുക്ക് കൂടുതലും ഫ്രിഡ്ജിൻ്റെ ആവശ്യം. കാരണം ഇനിയിപ്പോൾ ഞാൻ നോമ്പിനൊക്കെ ഇനി ഓഫീസിൽ പോകുമ്പോൾ രാവിലെ തന്നെ എല്ലാം ചെയ്ത് വെച്ചിട്ടാണ് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി ഉമ്മച്ചിക്ക് ഇനി പൊരിക്കാനുള്ളത് മാത്രം ചെയ്താൽ മതിയല്ലോ. അപ്പം ഇനി രാവിലെ തന്നെ ഞാൻ വെച്ച് ഫ്രീസറിലാക്കിയിട്ടൊക്കെ വേണം എനിക്ക് പോകാൻ. അപ്പോൾ ഇതിവിടെ എൻ്റെ പുട്ടിൻ്റെ പൊടി ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്, കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അതിൻ്റെയൊക്കെ ഞാൻ നേരിയ ചൂടുവെള്ളം ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. ഇപ്പോൾ കുഴക്കൂല കേട്ടോ, അതങ്ങനെ അതി അതീ കിടന്ന് കുതിർന്ന് നല്ല വെന്ത് വരും ആ പൊടി. എന്നിട്ട് ലാസ്റ്റാണ് ഞാനതിങ്ങനെ മിക്സാക്കി എടുക്കണത്. അപ്പോൾ ഞാനതവിടെ മാറ്റി വെച്ച് ഇനി ഇതേ കൂർക്ക നന്നാക്കണം, പിന്നെ ഉരുളക്കിഴങ്ങും ഉള്ളിയൊക്കെ നന്നാക്കണം. അപ്പോൾ ആദ്യം ഞാൻ ഉരുളക്കിഴങ്ങ് നന്നാക്കി എടുക്കാമെന്ന് വിചാരിച്ച് ഉരുളക്കിഴങ്ങും പുട്ടും പിന്നെ പാലെന്തായാലും വേണം, അപ്പോൾ പാലും പിഴിയണം. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങൊക്കെ നന്നാക്കണേണ്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം. അപ്പോൾ എനിക്ക് എല്ലാവരും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം കേട്ടോ. എനിക്ക് ഭയങ്കര ലൈക്കും കുറവാണ്, വ്യൂവേഴ്സും കുറവാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊക്കെ ഒന്ന് കാണണേ, ആരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം, എല്ലാവരും ഫുള്ളായിട്ട് എൻ്റെ വീഡിയോസൊക്കെ കാണും കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഉരുളക്കിഴങ്ങൊക്കെ ഞാൻ നന്നാക്കി എടുക്കണേണ്, അതിനെ ഒന്ന് വേവിക്കാനിടണം. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഉരുളക്കിഴങ്ങൊക്കെ ഞാൻ ദേ ഇവിടെ വേവിക്കാനിട്ടിട്ടുണ്ട്. പിന്നെ അതേ താളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഉള്ളിമുളക് ഇടാൻ വേണ്ടിയിട്ട് കടുകൊക്കെ പൊട്ടിക്കണേണ്. അതൊക്കെ അവിടെ കിടന്ന് വേകണ നേരം കൊണ്ട് ഞാൻ ദേ താളിക്കാനുള്ളതൊക്കെ റെഡിയാക്കി എടുക്കണേണ് കേട്ടോ. കാരണം എന്താണെന്നറിയില്ല, ആറ് മണിയാകുമ്പോഴത്തേക്കും നിന്ന നേരം കൊണ്ട് സമയം എന്ത് പെട്ടെന്നാണ് പോണതെന്ന് പറയും. ഞാൻ പറയും എന്ത് പെട്ടെന്നാണ് സമയം എവിടേക്കാണ് ഈ പോണതെന്ന് ചോദിക്കും. പക്ഷെ ആ സമയം ഓഫീസിൽ പോയിരുന്ന സമയം പോകൂല, ഇങ്ങനെ നോക്കി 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 ഇങ്ങനെ ഇരിക്കും വാച്ചിൽ. ചില സമയത്ത് വർക്കൊന്നുമില്ലെങ്കിൽ ഇങ്ങനെ ബോറടിച്ച് ഇങ്ങനെ സമയം ഇങ്ങനെ വാച്ചിൽ നോക്കും, എന്താണ് പോവാത്ത എന്താണ് പോവാത്തതെന്ന് വിചാരിച്ചിട്ട്. അതിൻ്റെ ഇടയിൽ തന്നെ അരിയിട്ട് ഇനിയിപ്പോൾ ചോറ് കൊണ്ടുപോകണമല്ലോ, അപ്പോൾ അരിയൊക്കെ ഇട്ട് ഇനി അരിയൊക്കെ ഒന്ന് കഴുകി എടുക്കണേണ്. അപ്പോൾ എന്തായാലും കുക്കറും അതെ, ഇനിയിപ്പോൾ നോമ്പാകുമ്പോൾ എനിക്ക് കുറേ സാധനങ്ങൾ മേടിക്കാനുണ്ട്. ഫ്രിഡ്ജും പണി തന്നേക്കണേണ്, കുക്കറും ഇനി ചീ ചെറിയ കുക്കർ ചീത്തയാക്കണ. അപ്പം ഇനി കുക്കറൊക്കെ ഇനി നന്നാക്കി എടുക്കാനുണ്ട്. അപ്പോൾ എന്തായാലും ഒരു കുക്കറ് ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുക്കർ ഇങ്ങനെ കഴി ഒഴിയാൻ വേണ്ടി കിട്ടണം അടുത്തടുത്തത് വെക്കാൻ വേണ്ടിയിട്ട്. കാരണം വലിയ കുക്കറാണല്ലോ, ചെറിയ കുക്കറൊക്കെയാണ് വേണ്ടത്. ഈ കൂർക്കയൊക്കെ വേവിക്കുമ്പോഴൊക്കെ ചെറിയ കുക്കറാണ് വേണ്ടത്. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ പുട്ടിൻ്റെ പൊടി നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നത് കണ്ടില്ലേ. ഞാൻ ഇട്ട് കുഴക്കേണ്ട വന്നില്ല, ആ കുതിർ ആ വെള്ളത്തിൽ തന്നെ കുതിർത്തിട്ട് നല്ല സോഫ്റ്റായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ പുട്ട് ചുടാൻ വേണ്ടി പോകണേണ്. അപ്പോൾ കുക്കറിലാണ് കേട്ടോ, ഞാൻ പറഞ്ഞില്ല വലിയ കുക്കറാണ്. പുട്ട് ഇടുമ്പോഴൊക്കെ ചെറിയ കുക്കറിലൊക്കെ ആവണം നല്ലത്. അപ്പോൾ ഈ പുട്ട് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ചോറ് കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ചെമ്പിൽ വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ടൈം എടുക്കും, സമയം എടുക്കും. അപ്പോൾ ഞാനെന്താ കുക്കറിലാകുമ്പോൾ രണ്ട് മൂന്ന് വിസിലാകുമ്പോഴത്തേക്കും ചോറ് അവിടെ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ദേശലിനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ ആൾ നല്ല ഉറക്കത്തിലാണ്, മദ്രസയിൽ പോകണമല്ലോ. അപ്പോൾ മദ്രസയിൽ പോകാൻ വേണ്ടി വിളിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആളത് നല്ല ഉറക്കത്തിലാണ്. ടെഡി ബെയറിനെയൊക്കെ അവിടെ മാറ്റിയിട്ടിട്ടാണ് ആൾ ഉറങ്ങണത്. അപ്പോൾ ആൾ എണീച്ചിട്ട് ഞാൻ അതേ ഒന്ന് പുറത്തേക്ക് വന്നതാണ്. അപ്പോൾ നമ്മുടെ ഉസ്മാൻ കുട്ടനും നമ്മുടെ പുലിക്കുട്ടിയും അമ്മ കിങ്ങിണിയൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അതേ കിങ്ങിണിനെ കൂട്ടിലിട്ടേക്കണ കേട്ടോ. അത് പാൽ കുടിക്കാണ്ടിരിക്കാനാണ് കേട്ടോ. രാവിലെ ആകുമ്പോൾ അമ്മേനെ കറക്കണം പാലെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കിങ്ങിണി കുടിക്കാണ്ടിരിക്കാനാണ് കിങ്ങിണിനെ പൂട്ടിട്ടേക്കണത്. അപ്പോൾ ഞാൻ അത് ഒന്ന് കുറച്ച് നേരം ഒന്ന് പുറത്തേക്ക് നിൽക്കാൻ വിചാരിച്ച്. രാവിലെ എണീക്കുമ്പോൾ തന്നെ നേരെ തന്നെ അടുക്കളയിലായിരിക്കും. ആറ് മണിക്ക് കയറിയാൽ പിന്നെ ഇറങ്ങണത് എട്ട് മണിക്കായിരിക്കും അടുക്കളയിൽ. ഞാനെന്തായാലും കുറ കുറച്ച് നേരമൊക്കെ ഒന്ന് പുറത്ത് നിന്നിട്ടൊന്ന് കറങ്ങിയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കാൻ വെച്ച്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ദേഷ്യയിൽ മദ്രസയിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ അവളും പോണത് ഞാൻ ദേ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്ന്. ഇനി അവളും എട്ട് മണിയാകുമ്പോൾ വരുള്ളൂ. ഏഴ് മണി തുടങ്ങി എട്ട് മണി വരെയാണ്. അപ്പം ഞാനും അത് കുറച്ച് നേരം ഇങ്ങനെ നോക്കിയൊക്കെ നിന്ന് ഞാൻ തിരിച്ച് നേ നേരെ അടുക്കളയിലേക്ക് തന്നെ പോയി. അടുക്കളയിൽ പോയിട്ട് ഇനി ബാക്കിയുള്ള പണികളാണ്. അപ്പോൾ ഞാൻ പുട്ട് വെച്ചിട്ടാണല്ലോ പോയത്. അപ്പോൾ ദേ ഒരു പുട്ട് ഇവിടെ ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ഉരുളക്കിഴങ്ങും ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് ചോറും മുട്ട പൊരിച്ചതും കൂർക്ക ഒലത്തിയതും കൊണ്ടാന്ന് വിചാരിച്ച്. ഇനിയിപ്പോൾ കൂർക്ക ഒലത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ കൂർക്ക ഒലത്താനുള്ള ഉള്ളിമുളക് ഞാൻ ഇടാമെന്ന് വിചാരിച്ച്. കാരണം അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കൂർക്ക നന്നാക്കി എടുത്ത് കഴിയുമ്പോൾ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അവിടെ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചേക്കണായിരുന്നു. അതിൻ്റെ ഇടയിൽ ചോറൊക്കെ ദേ ഞാൻ പറഞ്ഞില്ലേ കുക്കറിലാകുമ്പോൾ തന്നെ വേഗം തന്നെ വെന്ത് കിട്ടി. അപ്പോൾ ഇനി കൂർക്ക നന്നാക്കണം. അപ്പോൾ എനിക്ക് കൂർക്ക നന്നാക്കാൻ ഭയങ്കര മടിയുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഓഫീസിൽ പോകണല്ലേ. അപ്പോൾ ഇനി കൂർക്കയുടെ ഇതൊന്നും കയ്യിലാവണ്ടല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് പുട്ടുമായി ഉരുളക്കിഴങ്ങും ആയിട്ടുണ്ട്. ഇനി അതവിടെ മൂടി വെക്കണം. ഇത് ഇന്നലത്തെ വെള്ളാപ്പത്തിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അതൊന്നും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതും ദേ ഇങ്ങനെ മാറ്റി വെക്കണേണ്. അപ്പോൾ പുട്ടെന്തായാലും മൂടി വെക്കണം. അപ്പോൾ നാസ്ത പണി കഴിഞ്ഞ് ഇനി എനിക്ക് ഓഫീസിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ ദേ മുട്ടയുടെ ഇവിടെ അടിച്ച് വെച്ചിട്ടുണ്ട്, മുട്ട പൊരിച്ചതും പിന്നെ കൂർക്കയുടെ മസാല ഉള്ളത് ഉള്ളി മുളക് ഇട്ടിട്ട് വഴറ്റി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി കൂർക്ക നന്നാക്കിയിട്ടില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ ചോറും നോക്കണേ, വിസിലൊക്കെ പോയാന്ന്. വിസിൽ പോയതിന് ശേഷം ഇനി ചോറും എനിക്ക് വടിക്കണം.
അപ്പോൾ ദേ ഇവിടെ മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുട്ട ഞാൻ ദേ പൊരിക്കണേണ് കേട്ടോ. അപ്പോൾ ഷോർട്സിൻ്റെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷോർട്സ് ഇട്ടപ്പോൾ ഒരാൾ പറഞ്ഞായിരുന്നു എൻ്റെ കയ്യിൽ നിന്ന് വെളിച്ചെണ്ണ കൂടിപ്പോയെന്ന്. അതെനിക്കറിയില്ല എന്താണ് സംഭവിച്ചതെന്ന്. ചോദിച്ചപ്പോൾ ഇങ്ങനെ വെളിച്ചെണ്ണ കൂടിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ തന്നെ കൂർക്ക നന്നാക്കണം. അപ്പോൾ കൂർക്ക നന്നാക്കാൻ ഞാൻ എന്തായാലും ഉമ്മച്ചിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഉമ്മച്ചീൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു ഉമ്മച്ചി കൂർക്ക നന്നാക്കിത്താ, കാരണം ഓഫീസിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കൈ ഇങ്ങനെ കറ പിടിക്കുമല്ലോ, അപ്പോൾ അതൊരു ബോറാവണ്ട. കസ്റ്റമറൊക്കെ വരുമ്പോൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എന്തോ ഒരു ബോറാണ്. നമ്മൾ സിസ്റ്റത്തിൽ കമ്പ്യൂട്ടറിൽ ഇങ്ങനെ ഓരോന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ കൈ ഇങ്ങനെ കാണുന്നില്ലേ, അപ്പം ഇനി ബോറാവണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ചോറൊക്കെ ഇവിടെ വെന്ത് ചോറ് ഞാൻ ടിഫിൻ ബോക്സിലാക്കി. അപ്പോൾ മുട്ടയായിട്ടുണ്ട്, കൂർക്കയായിട്ടില്ല കേട്ടാ. കണ്ടില്ലേ, ഇപ്പം ഇത്രയും സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇപ്പം തന്നെ ഏഴ് നാൽപ്പതായി. ഞാനെന്തോ മൊബൈലിൽ സമയം നോക്കിയപ്പം. അപ്പോൾ ഉമ്മച്ചി കുറച്ച് കൂർക്ക ആദ്യം ഒലിച്ചെന്ന് അത് ഞാൻ ഒന്ന് വേവിക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കൊണ്ടുപോകാം, ബാക്കി ഇനി ഉമ്മച്ചി വെച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ തേങ്ങാച്ചാർ എന്തെങ്കിലും വെച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതേ ഇനി പോയി റെഡി ആവണതാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി പോയിട്ട് റെഡി ആയിട്ട് റെഡി ആയി കഴിഞ്ഞ് വന്നിട്ട് കൂർക്ക ശരിയാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് റെഡിയാക്കി കഴിഞ്ഞ് വന്നത് കൂർക്ക കണ്ടില്ലേ, ഇത്രയും ഞാൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി ഇനി ഉമ്മച്ചി ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഇത്രയും ഞാൻ ചെയ്ത് ടിഫിൻ ബോ കുഞ്ഞു ഡെപ്പിയിലേക്കാക്കി വെക്കണേണ്. അപ്പോൾ ചെമ്മീൻ കൂടെ ഉണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ചെമ്മീൻ കിട്ടണില്ല ഇപ്പം, എന്താണെന്നറിയില്ല. അതുകൊണ്ട് ചെമ്മീനില്ല, വെറുതെ ഒന്നിങ്ങനെ ഉള്ളിമുളകൊക്കെ ഇട്ട് വെച്ച് ഇതേ ചോറുമായി. ചോറ് ഇത്രയും ഞാൻ ചെറുതാ ഇത്തിരി കൊണ്ടുപോകുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഡ്രസ്സൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ചതാണ്, അതാണ് ഞാൻ അങ്ങനെ വീഡിയോ എടുത്തത്. അപ്പം ഇനി നാസ്തയൊക്കെ ആക്കിയിട്ട് വേഗം തന്നെ പോട്ടെ. അപ്പോൾ ഞാൻ ദേ വേഗം തന്നെ നാസ്തയൊക്കെ ആക്കി കഴിഞ്ഞത് എൻ്റെ ബസ് വന്ന് എട്ട് നാൽപ്പത്തഞ്ചാമത്തേക്ക് എൻ്റെ ബസ് എത്തി. അപ്പോൾ ഞാൻ ദേ പോയിക്കൊണ്ടിരിക്കണേണ് ഓഫീസിലേക്ക്. കാരണം അവിടെ ഒമ്പതര ഒമ്പതരക്ക് മുമ്പായിട്ട് നമ്മൾ എത്തണം. അവിടെ പഞ്ചിങ് ഉണ്ടല്ലോ. കാരണം ഇന്നലെ ഞാൻ ഇറങ്ങിയപ്പോൾ തന്നെ നേരിട്ട് ബസ് കണ്ടപ്പോൾ വേഗം ഓടിക്കയറിയായിരുന്നു. അപ്പോൾ പഞ്ച് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒമ്പതരക്ക് മുമ്പായിട്ട് ഞാൻ എത്തി. ദേ എൻ്റെ ജോലി തുടങ്ങിയിട്ടുണ്ട്. ചെയ്യാൻ കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. ആയി വരണേ ഉള്ളൂ കേട്ടോ, ഞാൻ പഠിച്ച് വരണേ ഉള്ളൂ. അങ്ങനെ അവിടെ ഇരുന്ന് ജോലിയൊക്കെ കഴിഞ്ഞ് ഒരു ഒന്നര മണിയായിട്ട് ഒന്നര മണിയായപ്പോൾ ഞാൻ ചോറ് തിന്നണേ. ഞാൻ ഒറ്റക്കാണ് കേട്ടോ, ആരുമില്ല കേട്ടോ എൻ്റെ കൂടെ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫുഡ് കഴിക്കുന്ന സ്ഥലം. അപ്പോൾ നമുക്ക് ചായയൊക്കെ തരും കേട്ടോ അവിടെ നിന്ന്. ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ കട്ടൻ ചായ ഉണ്ടാകും, വൈകിട്ടാകുമ്പോൾ പാൽ ചായയൊക്കെ തരും. അപ്പോൾ ഇതാണ് കേട്ടോ കുഞ്ഞൊരു റൂം പോലെയാണ്. അപ്പോൾ ഞാൻ ഒറ്റക്കാണ് കഴിക്കണത്, എനിക്കാരും അവിടെ കൂട്ടൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് കഴിക്കണത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് വീണ്ടും ദേ ജോലിയിലേക്ക് കയറിയേക്കണേണ്. അതായത് നമ്മൾ റെസ്റ്റ് ഇല്ലാത്ത പണികളാണ്. വേഗം കഴിക്കുക, ജോലി ചെയ്യുക, വേഗം ചടപടേന്നെല്ലാം തീർക്കാം. അപ്പോൾ അങ്ങനെ വേറെ വീഡിയോസൊന്നും ഞാൻ പിന്നെ പിടിച്ചില്ല കേട്ടോ. പിന്നെ ഞാൻ അവിടെ നിന്ന് എനിക്ക് വീഡിയോസൊന്നും ഇങ്ങനെ എടുക്കാൻ പറ്റില്ല, മൊബൈലൊന്നും ഇങ്ങനെ പുറത്തേക്ക് എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. അപ്പോൾ ദേ ആറ് മണിയൊക്കെ ആയി. ഞാൻ ഓഫീസിൽ നിന്ന് ഇറങ്ങി. ഞാൻ ദേ തോപ്പുംപടി എത്തി. തോപ്പുംപടി എത്തിയപ്പോൾ ഞാനൊരു കട കാണിച്ചിട്ടുണ്ട്. അതൊരു പുതിയതായിട്ട് ഈ അടുത്ത് തുടങ്ങിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു പിള്ളേരെ സെക്ഷനാണ് മൊത്തം തോന്നുന്നു. കുഞ്ഞിക്കുട്ടി പിള്ളേരതും കുറച്ച് വലിയ പിള്ളേരതും. കാരണം നല്ല ഭംഗിയുണ്ടായിരുന്നു അത് ഉടുപ്പുകളും പിന്നെ കളിക്കണ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ എന്തോ ജാഥയൊക്കെ പോകണുണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ നേരെ വീട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ ബസ് ഇറങ്ങി വീടെത്തിയപ്പോൾ എന്നെയും കാത്ത ഒരാളവിടെ നിൽപ്പുണ്ട്, ഇശലവിടെ നിൽക്കണ കേട്ടോ. അത് കടയിൽ കയറിയിട്ട് എന്തോ മേടിക്കാൻ, ആൾക്ക് എ ഫോർ പേപ്പർ എന്തോ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് പോകാനാണ്. അപ്പോൾ അവൾ വരുമ്പോൾ തന്നെ വിളിച്ച് പറയും, എനിക്ക് ഇന്ന സാധനം വേണം, എനിക്ക് ഇന്ന മിഠായി വേണം, എനിക്കത് വേണം, എനിക്ക് ചക്കർത്തത് വേണം എന്നൊക്കെ ഇങ്ങനെ ബസ്സിലിരിക്കുമ്പോൾ തന്നെ വിളിച്ചു പറയും. അപ്പോൾ ഇന്ന് പുള്ളിക്കാരത്തി ഇന്ന് വൈകുന്നേരം മദ്രസയിൽ പോയില്ല. അപ്പോൾ ഞാനും വരാമെന്ന് പറഞ്ഞിട്ട് കടയിലേക്ക് കയറിയേക്കാണ്. അപ്പോൾ എന്തായാലും കയറിയ സ്ഥിതിക്ക് ഇനി നാളെ നാസ്തൊക്കെ എന്താണെന്ന് ഞാൻ ആലോചിച്ച് ഇങ്ങനെ ചുറ്റിക്കറങ്ങണേണ്. അപ്പം ഇഷലിൻ്റെ അടുത്ത് ചോദിച്ച് ഇടിയപ്പം മുട്ടക്കറി മതിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ആ മതിയെന്ന് മൂളിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പിൻ്റെ പാക്കറ്റൊക്കെ തീർന്ന്, അതാണ് ഞാൻ ഉപ്പിൻ്റെ പാക്കറ്റൊക്കെ നോക്കണത്. പിന്നെ കറി എന്ത് വെക്കും എന്നൊക്കെ ഇങ്ങനെ, അതായത് ചോറിനെന്തെങ്കിലും കൊണ്ടുപോകണ്ടേ ഓഫീസിലേക്ക്, അതാണ് ഇങ്ങനെ ചുറ്റും ഇങ്ങനെ കറങ്ങി നടക്കണത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വാപ്പാക്ക് ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ ബിസ്ക്കറ്റ് എടുക്കണേണ്. അപ്പോൾ ഇഷലിനും ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞ് അപ്പോൾ ഇഷലിനും ബിസ്ക്കറ്റ് എടുത്ത്. അപ്പോൾ അവൾക്ക് ഹൈഡ് ആൻഡ് സിക്ക അങ്ങനെ എന്തോ ഒരു ബിസ്ക്കറ്റ്, അത് ഇതും ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് കഴിക്കാൻ വേണ്ടി പോണേണ് എന്നൊക്കെ പറഞ്ഞിട്ട് മുപ്പത് രൂപ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞേ ഞാൻ മേടിച്ചു തരില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനിത് കഴിച്ചിട്ടില്ല, ടേസ്റ്റ് ചെയ്തിട്ടില്ല എന്നൊക്കെ പറയണായിരുന്നു. അപ്പോൾ ഏതായാലും അവൾക്ക് അതൊരെണ്ണം മേടിച്ചും കൊടുത്ത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കും ചായക്ക് എന്തെങ്കിലും വേണ്ടേ കുടിക്കാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ട് ഞാനും മറ്റേ എന്താണ് ചക്രം എന്ന് പറയും നമ്മളിവിടെ, വേറെ ഉള്ളിടത്തൊക്കെ എന്താണ് പറയണമെന്ന് എനിക്കറിയില്ല, ചക്രം പൊരിച്ചതെന്ന് പറയും കണ്ട. അപ്പോൾ അതും ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ വേഗം എടുത്തിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്, കാരണം എൻ്റെ ട്യൂഷൻ പിള്ളേർ അവിടെ വെയിറ്റ് ചെയ്യണേണ്. കാരണം ഞാൻ ആറ് മണിക്ക് ഓഫീസിൽ നിന്ന് ഇറങ്ങി ആറ് നാലിന് എൻ്റെ ബസ് വരും കേട്ടോ. ആറ് നാലിന് വീടെത്തുമ്പോൾ ആറ് മുപ്പത്തെട്ടായി വീട്ടിൽ കയറി ഉടനെ തന്നെ മുഖം കൈമുറൊക്കെ കഴുകി ദേ ട്യൂഷൻ ക്ലാസ്സിലേക്ക് വേഗം ഡ്രസ്സൊന്നും മാറിയിട്ടില്ല കേട്ടോ, മുഖം കൈമുറ കാലൊക്കെ കഴുകി വേഗം തന്നെ ട്യൂഷൻ പിള്ളേരെ ഇനി നോക്കണേ. ഇനി ഇവർ പോകുമ്പോൾ തന്നെ എട്ടേ മുക്കാലൊക്കെ ആവും കേട്ടോ. അങ്ങനെ അത് എട്ടേ മുക്കാലൊക്കെ ആയി എൻ്റെ ട്യൂഷൻ പിള്ളേരൊക്കെ പോയി. ഞാനത് ഓഫ് ചെയ്ത് ഇനി പോയിട്ട് ഇതാ കണ്ടില്ലേ, ഇപ്പോൾ എക്സാം ആയതുകൊണ്ട് കുറച്ച് നേരം ഞാൻ ഇരുത്തിവിട്ട് അവർ. അപ്പോൾ ഒമ്പത് മണിയായി. ഇനി കുറച്ച് നേരം ഇരുന്നിട്ട് ചോറ് കഴിക്കണം. ചോറ് തിന്ന് കഴിഞ്ഞ ഉടനെ ഞാൻ നേരെ പോയിട്ട് ഉറങ്ങണം. അപ്പോൾ ഇതേ ഞാൻ പറഞ്ഞില്ലേ ഉമ്മച്ചി ഇതേ കുറച്ച് തേങ്ങാച്ചാറ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കൂർക്ക ഇട്ടിട്ടായിരുന്നു, ചെമ്മീനും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ ചോറ് തിന്നാണ്. അപ്പോൾ ഇവിടുത്തെ നമ്മുടെ മൗനരാഗം സീരിയലും കണ്ടിട്ടുണ്ട് ചോറ് തിന്നത്. ചോറ് തിന്നിട്ട് വേണം നേരെ പോയിട്ട് കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നാളത്തെ കറിക്കുള്ളതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. തക്കാളി ഉലത്തിയതും ഉണക്ക ചെമ്മീനൊക്കെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് നാളെ ചോറിന്. അപ്പോൾ ഞാൻ അത് ഇനി കിടക്കാൻ വേണ്ടിയിട്ട് പോകണേട്ട്, കിടക്കാനല്ല ഇനി വീഡിയോ സെറ്റ് ചെയ്യണം. നാളത്തേക്കുള്ള വീഡിയോക്ക് ഞാൻ വോയിസ് ഓവറൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരിക്കണേണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ വീഡിയോസ് എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വരാം.